Hello guys, welcome back to K L CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണ് ആസ് ഗാർഡിയൻ ത്രീ എന്നാണ്. അപ്പൊ നമുക്ക് ഗിൽഡിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ എസ് ടി മിന്നൽ എന്നാണ്. ലെവൽ സിക്സ് ഗിൽഡും കാലൊക്കെയാണ്. രണ്ട് ലക്ഷം പ്ലസ് ഗ്ലോറി കാലൊക്കെ ഉള്ള ഗിൽഡാണിത്. ഇടുക്കിയിലെ ടോപ്പ് പന്ത്രണ്ടാമത്തെ ഗിൽഡും കാലൊക്കെയാണ്. അത്യാവശ്യം നല്ല റയർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഗിൽഡാണ്. അപ്പൊ നമുക്ക് ഇനി ഒരു ഗിൽഡിൽ കയറാനുള്ള റൂൾസും കാലൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. റൂൾസ് നോക്കാതെ അവർ പറയുന്ന വെറും മൂന്ന് റൂൾസ് മാത്രമുള്ള ഒരു ഗിൽഡിൽ കയറാൻ, ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റുള്ള നൈസ് ആയിട്ടുള്ള വെറും മൂന്ന് റൂൾസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഡെയിലി വൺ കെ ഗ്ലോറി കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ വീക്കിലി ഏഴ് കെ ഗ്ലോറി കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മസ്റ്റ് ആയിട്ട് ഇൻസ്റ്റാ ഗ്രൂപ്പിലും കാലൊക്കെ ജോയിൻ ചെയ്യണം. അതിൽ നല്ല ഇങ്ങനെ ആക്റ്റീവ് ആയിട്ട് നിൽക്കണം ഗ്രൂപ്പിൽ. അപ്പൊ ഇത്രയും കാലൊക്കെ റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ വേറെ മൂന്ന് റൂൾസുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രേ ഉള്ളൂ, വേറെ റൂൾസ് ഒന്നും ഇല്ല. അപ്പൊ ബാക്കിയുള്ള ഗിൽഡിനോട്ട് ഒരു പത്ത് ഇരുപത് റൂൾസ് ഒന്നും ഇല്ല. ജസ്റ്റ് വെറും മൂന്ന് റൂൾസേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയ നൈസ് ആയിട്ടുള്ള റൂൾസ് ആണ്. ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റും കാലൊക്കെ നോക്കുവാണെങ്കിൽ കുറെ ബെനിഫിറ്റും കാലൊക്കെ ഉണ്ട്. ഒരു മാസത്തിനുള്ളിൽ ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ അനുസരിച്ച് അല്ലെങ്കിൽ സെറ്റ് ആയിട്ട് പോകുന്നവർക്ക് ഫ്രീ ആയിട്ട് റെഡിയും കോഡ്, ടോപ്പ് അപ്പ്, അതുപോലെ നിങ്ങൾ ചോദിക്കുന്ന എയർ ഡ്രോപ്പ്, എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ എടുത്തിരുന്നതായിരിക്കും. അതുപോലെ നല്ല ഇങ്ങനെ ഫ്രീഡം കാലൊക്കെ ഗിൽഡാണ്. നല്ല ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. നിങ്ങളോട് എല്ലാ കാര്യത്തിനും നല്ല ഇങ്ങനെ സപ്പോർട്ടും കാലൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ് അവര്. പിന്നെ നോക്കുവാണെങ്കിൽ പേടായിട്ടുള്ള ടൂർണമെന്റ് സ്ക്രിംസ് ഒക്കെ കളിപ്പിക്കാൻ വേണ്ടി എല്ലാ പ്ലേയേഴ്സിനെ എടുക്കും. ഒരു പ്ലെയറിനെ പോലും മാറ്റി നിർത്തത്തില്ല. നീ നൂബാണ് പ്രോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെയും മാറ്റി നിർത്തത്തില്ല. എല്ലാ പ്ലേയേഴ്സിനെയും കളിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ പ്ലേയേഴ്സിനെയും കാലൊക്കെ ഗിൽഡുകാരും കാലൊക്കെ കളിപ്പിക്കുന്നതായിരിക്കും. ഇപ്പൊ എല്ലാ പ്ലേയേഴ്സിനെയും മാറ്റി നിർത്തൂല. ഇപ്പൊ പത്ത് പേര് മതി, രണ്ടുപേര് അങ്ങനെ അങ്ങനെയൊന്നും പറയത്തില്ല. ഇപ്പൊ എല്ലാ പ്ലേയേഴ്സും നല്ല രീതിയിൽ കളിക്കുന്നോ കളിക്കുന്നില്ല അത് നോക്കൂല അവര്. പത്ത് പ്ലേയേഴ്സ് ആയാലും ഇരുപത് പ്ലേയേഴ്സ് ആയാലും ഇപ്പൊ എത്ര പേരാണോ ഗിൽഡിലുള്ള അത്രയും പേരെ ഗിൽഡുകാരും കാലിൽ കളിപ്പിക്കാൻ വേണ്ടി ഓരോ വട്ടം ഇങ്ങനെ ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് ഇട്ടോണ്ടായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും ഇവന്റ് ഒക്കെ വന്ന് എടുക്കാൻ ഡയമണ്ട് ഇല്ല. അപ്പൊ ഡയമണ്ട് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ചോദിച്ചാൽ ഡയമണ്ടും കാലൊക്കെ കിട്ടും. അല്ലെങ്കിൽ ടോപ്പ് അപ്പ് വേണോ, എയർ ഡ്രോപ്പ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വല്ല റെഡിയും കൂടെ അങ്ങനെ എന്തൊക്കെ വേണം, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, നിങ്ങൾക്ക് എന്തായാലും തരും. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ കാണും, ഒരു കട്ടക്കിനെ സപ്പോർട്ട് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിന്റെ ബെനിഫിറ്റ് കാലൊക്കെ നോക്കുവാണെങ്കിൽ അപ്പൊ ഇത്രയും തന്നെ മതിയല്ലേ. ഇത് കൂടുതൽ ഇനി എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു ഗിൽഡും കാലൊക്കെ പ്രൊവൈഡും കാലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ ആണ് ആർക്കെങ്കിലും ഗിൽഡിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിൽ I D കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് കേരളത്തിൽ തന്നെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ മതി. നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡും കാലൊക്കെ കയറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതുള്ള ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് വീഡിയോ കാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിൽ I D കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫോളോ ആയിട്ടൊന്ന് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്രയോളം. നിങ്ങളുടെ അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചവരെ. അപ്പൊ love you all, take care, bye.